ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഇത് എലി കയറില്ല എന്നുള്ള കാര്യം. എൻ്റെ പേര് വിനോദ്, ഞാൻ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ സ്വദേശിയാണ്. നമസ്കാരം. വണ്ടികളിൽ എലിശല്യം കൊണ്ട് ഭയങ്കര പ്രശ്നമാണിത്. അതായത് ചില സമയങ്ങളിൽ വയറ് കട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു പ്രാവശ്യം ഈ വണ്ടീൻ്റെ വയറ് കട്ട് ചെയ്തിട്ട് മൊത്തം പിന്നെ കിറ്റ് മൊത്തം പിന്നെ മാറ്റേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യുന്ന അതിന് ശേഷം ഞാൻ എന്താണ് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ് പുകയില വെക്കുക എന്നുള്ളത്. അപ്പോൾ അതിനുശേഷം ഇത്രയും കാലമായിട്ട് പിന്നീട് അങ്ങനത്തെ ഒരു വിഷയം വന്നിട്ടില്ല. ഞാൻ എപ്പോഴും ഒരു 50 രൂപേൻ്റെ പുകയില വാങ്ങിയിട്ട് ഇതേപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് അടച്ച് വെക്കും. അതുപോലെ തന്നെ വണ്ടി ഓടി വന്ന വണ്ടി എൻജിൻ തണുത്തതിന് ശേഷം മാത്രമേ ഇത് വെക്കാറുള്ളൂ. അപ്പോൾ ബോണറ്റ് ഒന്ന് എന്നെ തുറന്നതിന് ശേഷം ഇതിൻ്റെ ബോണറ്റ് ഒന്ന് തുറന്നിട്ട് എൻജിൻ നല്ലോണം തണുത്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞാൻ ഇത് ചെയ്യാറ്. അപ്പോൾ ഇതേപോലെ പുകയിലേന്ന് എടുക്കുക. അങ്ങനെ കാരണം ഇങ്ങനെ ചെയ്യാൻ കാരണം ഉണ്ടെങ്കിൽ പിന്നീട് അത് പുകയില കുറേ കാലം നമുക്ക് കിട്ടും. പിന്നെ തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല ചൂടുള്ള മെഷീനിലേക്ക് എൻജിനിലേക്ക് ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ആ ഫ്രഷ്നെസ് അങ്ങനെ തന്നെ ഉണ്ടാവും ചെയ്യും, സ്മെല്ല് കുറേ കാലം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഒന്ന് രണ്ട് സ്ഥലത്ത് ഇതുപോലെ തന്നെ എന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ബാറ്ററീൻ്റെ ആ ഭാഗങ്ങളിൽ അങ്ങനെയുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പിന്നെ അവിടെ വെച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഈ ബോട്ടിൽ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് അത്ര വലിയ വലിപ്പമില്ലാത്തൊരു ബോട്ടിലാണ്. ഇത് പിന്നെ ഒന്ന് പിന്നെ ഇതിലുള്ള പുകയിലൊന്ന് ജസ്റ്റ് ഒന്ന് മുമ്പോട്ടൊന്ന് വലിച്ച് ഈ ഒരു ഭാഗത്തങ്ങ് വെച്ച് കൊടുക്കുകയും കൂടെ ചെയ്യും. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് അങ്ങ് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ഇതിൻ്റെ ഉള്ളിൽ അങ്ങ് സ്മെല്ലങ്ങ് നിറഞ്ഞോളും. ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന സമയത്ത് എന്ത് വേണം, ഇത് നിർബന്ധമായിട്ടും ഇത് എടുക്കുകയും കൂടെ ചെയ്യണം. കാരണം ഇലയാണ് എവിടെയെങ്കിലും കുടുങ്ങി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻജിൻ ചൂടാകുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ പിന്നെ തീയങ്ങാൻ പിടിക്കാനുള്ള സാധ്യതയും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അതും കൂടെ ഉറപ്പ് വരുത്തുക. അതായത് ഇത് വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഇതെടുത്ത് മാറ്റുന്നുണ്ടെന്നുള്ള കാര്യം കൂടെ 100% ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, പിന്നെ വണ്ടി എടുക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, നമസ്കാരം. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഇത് എലി കയറില്ല എന്നുള്ള കാര്യം. പക്ഷേ പുകയിലേൻ്റെ ഫ്രഷ്നെസ് ഉറപ്പ് വരുത്തണം, പുകയിലയ്ക്ക് സ്മെല്ലുണ്ടായിരിക്കും ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. പുകയില മാറ്റേണ്ട സമയങ്ങളിൽ കൃത്യമായിട്ട് മാറ്റുകയും കൂടെ ചെയ്യുക. ഓക്കെ.